ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നെയ്വെള്ളി ഇലയാണ്. ഇത് നെയ്വെള്ളി ഇല ഇങ്ങനെയാണ് മരത്തിൽ പടർന്നാണ് നിൽക്കുന്നത്. ഇതാണ് ഇതിൽ നിന്നാണ് നെയ്വെള്ളി ഇല നമ്മൾ പിച്ചിയെടുത്തിരിക്കുന്നത്. ഇത് വെച്ച് നമുക്ക് നടുവേദനയ്ക്കൊക്കെ ഈ നെയ്വെള്ളി ഇല കുറുക്കി കുടിക്കും. നടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. ഞാനിന്ന് അരച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് കിണ്ടിയെടുക്കാം. അല്ല, കിണ്ടിയെടുക്കാം, അല്ലാതെ കുടിക്കുന്ന രൂപത്തിലും എടുക്കാം. നെയ്വെള്ളി ഇല ഇതുപോലെ അരിച്ചെടുക്കണം. ഇത്രയും ചണ്ടിയാണ് കിട്ടുന്നത്. ഇത് കിട കിടന്നാൽ നമുക്ക് നല്ലപോലെ കിട്ടത്തില്ല. ഇത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കാണ് കൊടുക്കുന്നത്. നല്ലതാണ്, നടുവേദനയൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെ. അല്ലാത്തവർക്കും കഴി കഴിക്കാവുന്നതാണ്. ഒരു തേങ്ങയുടെ പാലും കൂടെ മിക്സിയിൽ നല്ലപോലെ അരിച്ച് അടിച്ചിട്ട് അരിച്ചെടുക്കണം. പണ്ടൊക്കെ ഈ നെയ്വെള്ളിയില കിട്ടുമ്പം അതിൻ്റെ തണ്ടോടെ, അതായത് എല്ലാം കൂടെ ഇടിച്ച് പിഴിഞ്ഞെടുക്കുകയായിരുന്നു. ഉരുളിലിട്ട് ഇടിച്ച് പിഴിയുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മിക്സിയിലെ ജാറിലിട്ടാണ് അതിനെ അരച്ചെടുക്കുന്നത്, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ തേങ്ങാപ്പാലും എടുത്ത് അതിൻ്റെ ഒരുമിച്ചങ്ങ് ഒഴിച്ച് നെയ്വെള്ളിയിലയും കൂടെ നെയ്വെള്ളിയില അരച്ചെടുത്തതിൻ്റെ കൂടെ തന്നെ തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത് അര കപ്പ് അരിപ്പൊടിയും കൂടെ എടുക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് നല്ലപോലെ കട്ട കെട്ടാതെ അലിയിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് അത് നമ്മൾ മിക്സിനകത്ത് ഒഴിക്കുമ്പോഴത്തേന് അവിടെ എവിടെയും കട്ട കെട്ടി കിടക്കും. അതിനാണ് ഇത് നല്ലപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമ്മുടെ ഈ കൂട്ടിലോട്ട് അരിപ്പൊടി കലക്കിയോടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് കരിപ്പൊട്ടിയാണ്. ഈ കരിപ്പൊട്ടി നമ്മൾ ഉരുക്കിയെടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇനി നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഈ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് ആ മിക്സ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കുറുക്കി വറ്റിച്ചെടുക്കണം. ഒന്ന് ചൂടാവട്ടെ. ഉരുക്കി വെച്ചിരിക്കുന്ന ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന കരിപ്പട്ടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നേരെ ഇറ ഇതുപോലെ ഒരുപാട് നേരം നിന്ന് ഇളക്കണം. കുറുകി വരട്ടെ. നമുക്ക് കുറുക്കിയെടുക്കാം. പിന്നെ കുറച്ച് നമുക്ക് അലുവയാക്കി എടുക്കാം. ഒരു സ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവായപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചിഞ്ഞ് കോരിയെടുത്ത് ഇത് നമുക്ക് ലേഹ്യമായിട്ടൊക്കെ കുടിക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ നല്ലപോലെ കുറുക്കിയെടുത്ത് അലുവ രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നെയ്യ് പുരട്ടി വെച്ചിരിക്കുക, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇത് കുറുക്കുണ്ടാക്കിയത്, നെയ്വെള്ളിയില കുറുക്കിയത്. ഇത് നമ്മൾ അലുവ രീതിയിൽ കട്ട് ചെയ്തെടുക്കാനാക്കിയിട്ടുണ്ട്. ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. യാസിമനെ നെയ്വെള്ളിയില കുറുക്കി എടുത്തത് പീസാക്കി. ഏ അതൊന്ന് മോൻ കഴിച്ചു നോക്കിയാണ്.
Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരുന്ന ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യുന്ന. ടാറ്റ ഫ്രണ്ട്സ്. വീഡിയോ വരുമ്പോഴാണ്. ടാറ്റ.